ഹലോ ഗൈസ്, എല്ലാവർക്കും ലൈറ്റ് റിവ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ Dandadan സീസൺ ടു അങ്ങനെ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. സത്യം പറയാല, എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു Dandadan സീസൺ ടു. ശരിക്കും ഞാൻ Dandadan review series എൻഡായ ദിവസം തന്നെ ഞാൻ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തോ തിരക്ക് കാരണം എനിക്കത് പറ്റിയില്ല. ഈ സീരീസിനെ കുറിച്ച് ഇപ്പം എന്നാ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം അമ്മാതിരി സീരീസ് ആയിരുന്നു ഇത്. ഇതിൻ്റെ സീസൺ ടു അത്ര ഗംഭീരമായിരുന്നു, എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു. സീസൺ വണ്ണിനെക്കാട്ടും കുറച്ചും കൂടി മുകളിൽ നിന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡിൽ അധികം കോമഡീസോ അങ്ങനെ കാര്യങ്ങളൊന്നും വർക്കാവാത്ത കണ്ടത് ഞാനും വിചാരിച്ചു ഇത് കുറച്ച് ഡൗൺ ആയി പോയി സീസൺ ടു എന്ന്. എന്നാൽ അത് കഴിഞ്ഞുള്ള ഇപ്പം അവസാനം ഇറങ്ങിയ പതിമൂന്നാമത്തെ എപ്പിസോഡ് വരെ അവർ കിടിലായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. കോമഡി ആയാലും ആക്ഷൻ സീക്വൻസ് ആയാലും ആനിമേഷൻ ആയാലും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും എല്ലാം കൊണ്ടും കിടിലനായിട്ടുള്ള ഒരു സീസൺ തന്നെയാണ് Dandadan സീസൺ ടു. നിങ്ങളിൽ എത്ര പേര് ഈ Dandadan കാണാറുണ്ട്, അല്ലെങ്കിൽ ഇതിന്റെ സീസൺ വണ്ണെങ്കിലും കണ്ടിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതിന്റെ സീസൺ വൺ നിങ്ങൾ കണ്ടവരാണെങ്കിൽ സീസൺ ടു ഉറപ്പായിട്ടും കണ്ടിരിക്കണം. ഇപ്പൊ തന്നെ പോയി കണ്ടോ. ഇതൊരിക്കലും ഇങ്ങനെ മാറ്റി വെക്കണ്ടേ അല്ലെങ്കിൽ പിന്നെ കാണാതെ പറഞ്ഞ് മാറ്റി വെക്കേണ്ട ഒരു ഐറ്റം അല്ല. എല്ലാ വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു Dandadan ഓരോ എപ്പിസോഡുകളും റിലീസായിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാ വ്യാഴാഴ്ചകളിലും ഈ Dandadan ഒരു എപ്പിസോഡ് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു റിലാക്സേഷൻ ആണ്. ഭയങ്കര അധികം നമുക്ക് ചിരിക്കാനും ഭയങ്കര നല്ല രീതിയിലുള്ള കോ കോമഡിയെല്ലാം Dandadanലുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാം ഈ Dandadan ജോണറ എന്ന് വെച്ചാൽ ഹൊറർ കോമഡി ജോണറയാണ്. ഇത് അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ജോണറയും കൂടിയാണ്. ആനിമേസിലാണെങ്കിൽ പൊതുവേ ഇത് കുറച്ച് കുറവാണ്, ഇല്ലാന്ന് പറയുന്നില്ല. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു ഹൊറർ കോമഡി ജോണറയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞത് ഭയങ്കര കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ Dandadan കാര്യത്തിലാണെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു പേടിയേ ഇല്ല, എല്ലാം കിടിലായിട്ട് ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. മാങ്ക പക്കയായിട്ട് അഡാപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ സെക്കൻഡ് സീസൺ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, അത് അങ്ങനെ അധികം ക്യാരക്ടേഴ്സ് ഒന്നും സീസൺ ടൂവിൽ പുതിയതായിട്ട് വരുന്നില്ല. ആകെ രണ്ട് ആളുകളാണ് വരുന്നത്. ഒന്ന് ഈവിളൈ എന്ന് പറഞ്ഞ ക്യാരക്ടറും പിന്നെ ഒന്ന് ഈ മോമോയുടെ ഒക്കാരോന്റെ സ്കൂളിൽ ഒരുമിച്ച് പഠിക്കുന്ന ഒരു ക്യാരക്ടറും കൂടിയാണ്. പിന്നെ സീസൺ വണ്ണിലൊക്കെ ഉള്ളതുപോലെ തന്നെ ഇതിലും കുറേയധികം ഫൈറ്റും ഉണ്ടാകുന്നു. ഏലിയൻസ് അപ്പിയർ ആവുന്നുണ്ട്, കുറേയധികം ഗോസ്റ്റ് അപ്പിയർ ആവുന്നുണ്ട്. ഈ ഗോസ്റ്റും ഏലിയൻസായിട്ടും ഒക്കെ ഫൈറ്റ് ചെയ്യുന്നുമുണ്ട് നമ്മുടെ ഒക്കാരുൺ ഒക്കെ. അങ്ങനെ മൊത്തത്തിൽ ഈ സീസൺ കവർ ചെയ്തിരിക്കുന്നത് ഈവിളൈ ആർക്ക് മുഴുവനായിട്ട് കവർ ചെയ്തു. പിന്നെയുള്ളത് കൈജു ആർക്കാണ്. കൈജു ആർക്ക് ഒന്ന് തുടങ്ങി വെച്ചിട്ടേ ഇവരുള്ളൂ. അങ്ങനെ സീസൺ ടുവിൻ്റെ എൻഡിങ് കണ്ടവർക്കറിയാം, അധികം ഒരു കിടില എൻഡിങ്ങാണ് സീസൺ ടുവിന് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി അടുത്ത ഇത് നമുക്കിങ്ങനെ ഒരു പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചിന്തിക്കാൻ പറ്റുന്ന എന്തായിരിക്കും എന്ന് നമുക്കൊരു പിടിയും കിട്ടാത്ത തരത്തിലുള്ള ഒരു എൻഡിങ് ആണ് സീസൺ ടുവിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സീരീസിനെ കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഈ സീരീസ് കാണണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്ക്. നിങ്ങൾക്ക് മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അത്രയും നല്ല നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആക്ഷൻ സീക്വൻസ് ഉണ്ട്, എല്ലാം ഉണ്ട് ഈ സീരീസിൽ. നിങ്ങൾ ഒരു anime ഫാനാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സീരീസ് തന്നെയാണ്. ഇനി ഈ സീരീസ് കാണാൻ വേണ്ടി നിങ്ങൾ വേറെ സബ്സ്ക്രിപ്ഷനോ ഒന്നും എടുക്കുകയൊന്നും വേണ്ട. ഇത് യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. നമ്മുടെ മ്യൂസ് ഏഷ്യ എന്ന് പറഞ്ഞ ചാനലിൽ ഈ ആനിമെ ഓൾറെഡി സ്ട്രീം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Dandadan കാണാനെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ Dandadan കണ്ടേക്കൂ. പിന്നെ എനിക്കറിയാം നമ്മൾ തീരെ കൺസിസ്റ്റൻ്റ് ആയിട്ടല്ല വീഡിയോ ഇടുന്നതെന്ന്, കാരണം കുറച്ച് തിരക്കുകളിലായിട്ടാണ്. കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് ഞാൻ പറഞ്ഞതായിരുന്നു അടുത്ത വീഡിയോ ഉടനെ അടുത്ത ആഴ്ച തന്നെ വരും എന്നൊക്കെ. പക്ഷെ അതിന് കഴിഞ്ഞില്ല, ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു. ഇതിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. അത് കുറേ തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ്. ഇനി ഞാൻ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നിങ്ങൾക്ക് ഈ സീരീസ് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലത്തെ നല്ല നല്ല ആനിമേ റെക്കമെൻഡേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇതിലും നല്ല കുറേ മൂവീസും സീരീസും റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.